നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കലാക്ഷേത്ര കലാ സാഹിത്യവേദിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. നാടക പ്രതിഭ പുരസ്കാരം എം ജി പ്രദീപ് കുമാറിനും കവിതാ പുരസ്കാരം ജയേന്ദ്രൻ മേലഴിയത്തിനും ചെയർപേഴ്സൺ വിതരണം ചെയ്തു. നാടകരംഗത്തെ പ്രമുഖരായ പുത്തൂർ രവി, രവി തൈക്കാട്, വി രവീന്ദ്രൻ, ദാസ് മാട്ടുമന്ത, എസ് വി അയ്യർ, സംഗീത കുളത്തൂർ, ദേവി പ്രസാദ്, എ ഗുരുവായൂരപ്പൻ, എ ആർ നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അത് പാലക്കാട് നഗരസഭയിലെ അഞ്ചു വിളക്കുമായി ബന്ധപ്പെട്ട് രത്നവേൽ ചെട്ടിയാരുടെ അമ്മയായിട്ട് അഭിനയിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്കറിയുന്നില്ല, അത് ഭംഗിയാക്കി എന്ന് കാണികൾ പറയുണ്ടായി. അതിന്റെ പിന്നിലാണ് അതിന്റെ പിന്നിലാണ് എന്നെ അഭിനേത്രി എന്നുള്ളൊരു പേര് എനിക്ക് കിട്ടിയത്.
നന്നായി അഭിനയിച്ചു, നന്നായി അഭിനയിച്ചു.
എന്തായാലും സന്തോഷമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാല് നമ്മള് പാലക്കാട് നഗരത്തിലെ പുത്തൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കലാസ്നേഹികളാണ് അവിടെ ഉള്ളത്. അപ്പൊ അതിൽ നിന്നും എനിക്കൊരു ഒരു കലയോട് സ്നേഹിക്കുന്ന ഒരാളെ എന്നുള്ള ഒരു അഭിനേത്രി എന്നുള്ള ഒരു പദം കിട്ടിയപ്പോ സന്തോഷവും തോന്നി, ചിരിയും തോന്നി എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് രണ്ട് സാരിയാണ് കൊണ്ടുവന്നത്.
എന്തായാലും
ഒന്ന് രക്തവലി ചെട്ടിയുടെ പിന്നെ അമ്മ
ആ, നന്നായി ചെയ്യും ചെയ്തു, നന്നായി ചെയ്തു.
അപ്പൊ ആ ഉത്തരവാദിത്തം.
അപ്പൊ എന്തായാലും നമുക്കറിയാം, ഒരു രാഷ്ട്രീയത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സമയത്ത് ഒരുപാട് നാടകങ്ങളും ഒരുപാട് മുഖങ്ങള് പല രീതിയിൽ മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാടകം അതിലെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ കരുതുന്നത്. നാറാണത്ത് ഭ്രാന്തന്റെ ആ മോയിൻ സ്കൂളിൽ നമ്മുടെ രവിയേട്ടൻ രചിച്ച എന്താണ് ആ കഥയുടെ ഭാഗമായിട്ട് രവിയേട്ടൻ എന്നെ ക്ഷണിച്ച് ഞാൻ മോയിൻ സ്കൂളിലെ പരിപാടിക്ക് പോയപ്പോ പ്രദീപിന്റെ ആ ഒരു അഭിനയം കണ്ട് ഞെട്ടി എന്ന് പറഞ്ഞാൽ പോരാ. കാരണം പ്രദീപ് ഏതൊരു നാടകത്തിലും അദ്ദേഹത്തിന്റെ വേഷം വളരെ ഭംഗിയാക്കുന്ന ഒരാൾ തന്നെയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ ആ നാറാണത്ത് ഭ്രാന്തൻ എന്തായാലും നമുക്ക് സത്യത്തിൽ ആ കഥ വായിച്ച നാറാണത്ത് ഭ്രാന്തനെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതിൽ ഉറപ്പിച്ചു ഇത് ഇത് തന്നെയാണ് നാറാണത്ത് ഭ്രാന്തൻ എന്ന് ഉറപ്പിച്ച ഒരു കഥാപാത്രമായിരുന്നു അദ്ദേഹം. വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അതുപോലെ അന്ന് നമ്മുടെ പുത്തൂർ അമ്പലത്തിലും അത് അഭിനയിക്കാൻ എന്താണ് പ്രദീപിനൊരു ഭാഗ്യം കിട്ടി. നമ്മുടെ ത്രിപുരാക്കി ഭഗവതി ക്ഷേത്രത്തിന്റെ വേലയോടനുബന്ധിച്ചിട്ടുള്ള പരിപാടിയിലും അദ്ദേഹത്തിന് ഒരു ഭാഗ്യം കിട്ടി. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റു നമ്മുടെ പുരസ്കാര നേടുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും തീർച്ചയായിട്ടും അഭിനന്ദിക്കുകയാണ്. ഇനിയും ഒരുപാട് കാലങ്ങൾ നമുക്കുണ്ട്. ഇതിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും കഴിവുകൾ ഇത്തരത്തിലുള്ള പുരസ്കാര ജേതാവാനും നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.